നമസ്തേ കൂട്ടുകാരെ. ഓണവുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പൂവല്ലേ തുമ്പപ്പൂവ്? അതിനെക്കുറിച്ചൊരു കവിത കേട്ടാലോ? കവിതയുടെ പേര് തുമ്പപ്പൂവ്. ചിങ്ങപ്പുലരിയിൽ പൂത്തു നിൽപ്പൂ പൊൻപ്രഭ ചൊരിയുന്ന പുഷ്പമായി, മാവേലി തമ്പ്രാനെത്തിയിടുമ്പോൾ മാനവർക്കെല്ലാം ആനന്ദമായി. തിരുവോണനാളിൽ വാദ്യാഘോഷം ഉണ്ണികളെല്ലാരും നൃത്തമാടി. മുറ്റത്ത് പൂക്കളം തീർത്തിയിടുന്നു തുമ്പപ്പൂ കൊണ്ടൊരു ഇന്ദ്രജാലം. നന്മയുടെ ദീപമാം പനിനീർ പൂവേ, തൊടിയിലെ ചേറിൽ വിരിഞ്ഞ പൂവേ. നന്മയുടെ ദീപമാം പനിനീർ പൂവേ, തൊടിയിലെ ചേറിൽ വിരിഞ്ഞ പൂവേ, തൊടിയിലെ ചേറിൽ വിരിഞ്ഞ പൂവേ, തൊടിയിലെ ചേറിൽ വിരിഞ്ഞ പൂവേ. അഖിൽ അനന്തൻകാവിൽ എഴുതിയ ഈ മനോഹരമായ കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നന്ദി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.